നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം.
നീ എന്നെ കൂടെ തപ്പ്.
ദേശാഭിമാനി 2025 ജൂലൈ 5 ശനി. ബിന്ദുവിന് യാത്രാമൊഴി. വി.എൻ. വാസവൻ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട്ടിലെത്തി അമ്മ സീതാലക്ഷ്മി, ഭർത്താവ് വിശ്രുതൻ എന്നിവരെ മന്ത്രി വി.എൻ. വാസവൻ ആശ്വസിപ്പിക്കുന്നു. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ടി.കെ. ജയകുമാർ, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ എന്നിവർ സമീപം. ആരോഗ്യമേഖലയ്ക്കെതിരായ നീക്കം കോർപ്പറേറ്റുകൾക്കായി. സർക്കാർ ആശുപത്രികളെ ദുർബലപ്പെടുത്താൻ തെറ്റായ പ്രചാരണം. കനുഗോലുവിന്റെ തന്ത്രത്തിൽ മാധ്യമങ്ങൾ കുടുങ്ങരുത്. പ്രചാരണത്തിനു പിന്നിൽ വിദേശ മൂലധന താൽപര്യവും. കേരളത്തിലെ ശക്തമായ ആരോഗ്യമേഖലയെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ദുർബലപ്പെടുത്തുന്ന സമീപനമാണ് പ്രതിപക്ഷത്തിനും ചില മാധ്യമങ്ങൾക്കുമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. ആരോഗ്യമേഖലയ്ക്കെതിരായ തെറ്റായ പ്രചാരണം വലിയ ജനദ്രോഹമാണ്. കനുഗോലു തയ്യാറാക്കിയ തന്ത്രത്തിൽ മാധ്യമങ്ങൾ കുടുങ്ങരുത്. മുൻകരുതൽ ശക്തിപ്പെടുത്തും. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടായതുപോലുള്ള ദൗർഭാഗ്യകരവും വേദനാജനകവുമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും സർക്കാർ ശക്തിപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് ഉചിതമായ സഹായം നൽകും. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. സർക്കാരിന്റെ സഹായങ്ങളും പിന്തുണയും അവർക്കുണ്ടാകും. ആരോഗ്യമേഖലയെ കൂടുതൽ കരുത്തോടെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മരിച്ചത് തൽക്ഷണം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ തലയ്ക്ക് ആഴത്തിലുള്ള മുറിവേറ്റതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തലച്ചോറിന് ക്ഷതമേറ്റു. നെഞ്ചിന് ഗുരുതര പരിക്കുണ്ട്. വാരിയെല്ലുകൾ ഒടിഞ്ഞു. ദേഹത്തിന് നിരവധി മുറിവുകളുണ്ട്. മരണം ഉടനടി ഉണ്ടായെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നിഗമനം. സർക്കാരിൽ വിശ്വാസം വിശ്രുതൻ. കുടുംബത്തെ ചേർത്ത് നിർത്തുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയതായി മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ. മന്ത്രി വീണ ജോർജ് ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. മന്ത്രി ദുഃഖം അറിയിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ വീട്ടിൽ വന്നിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. 2 ദിവസത്തിനുള്ളിൽ വീട്ടിൽ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന് പറയാനുള്ളത് അറിയിക്കും. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കുടുംബത്തിന് എല്ലാ സഹായവും ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രിയും വ്യക്തമാക്കി. ഇതെല്ലാം മുഖവിലയ്ക്കെടുക്കുന്നു.
വിജ്ഞാന കേരളം ക്യാമ്പയിനുമായി കുടുംബശ്രീ. 3 മാസം ലക്ഷം സ്ത്രീകൾക്ക് തൊഴിൽ. ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്കുള്ള മാർഗരേഖയ്ക്ക് അംഗീകാരം. ഓരോ CDS പരിധിയിലുള്ള തൊഴിലുകൾ കണ്ടെത്തി തൊഴിലന്വേഷകരുമായി ബന്ധപ്പെടുത്തും. പാലക്കാട് സ്വദേശിക്ക് നിപ സ്ഥിരീകരിച്ചു. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. സമ്പർക്ക പട്ടികയിൽ 345 പേർ. കോപ്റ്റർ വാടക പുനരധിവാസത്തിന് ഉപയോഗിക്കാം: ഹൈക്കോടതി. മുൻ ദുരന്തങ്ങളിൽ സൈന്യം നൽകിയ സേവനത്തിന് സർക്കാർ നൽകേണ്ട 120 കോടി രൂപയാണ് വിനിയോഗിക്കാനാകുക. ബാങ്ക് വായ്പ എഴുതിത്തള്ളുന്നതിൽ ദുരന്തബാധിതർക്ക് ഗുണകരമാകുന്ന തീരുമാനം വേണം. നാവികസേനാ യുദ്ധവിമാനത്തിന് വനിതാ പൈലറ്റ്. നാവികസേനയുടെ യുദ്ധവിമാനങ്ങളിൽ ആദ്യ വനിതാ പൈലറ്റായി സബ് ലഫ്റ്റനന്റ് ആസ്ത പുനിയ. വിശാഖപട്ടണത്ത് INS ദേഗയിൽ നടന്ന ചടങ്ങിലാണ് ആസ്ത ചരിത്ര നേട്ടത്തിന് ഉടമയായത്. നിക്ഷേപക സംഗമം. 31,430 കോടിയുടെ പദ്ധതികൾ തുടങ്ങി. 86 പദ്ധതി, 40,439 പേർക്ക് തൊഴിൽ ലഭിക്കും. ജൂണിൽ ആരംഭിച്ച വൻകിട പദ്ധതികൾ. പാലക്കാട് കിൻഫ്ര പാർക്കിലെ 70 ഏക്കറിൽ നടപ്പാക്കുന്ന BPCL petroleum logistic പദ്ധതി, 850 കോടി നിക്ഷേപം, 100 തൊഴിൽ. കഞ്ചിക്കോട് കിൻഫ്ര പാർക്കിലെ ഗാഷ സ്റ്റീൽസിന്റെ ഇന്റഗ്രേറ്റഡ് TMT manufacturing plant, 510 കോടി നിക്ഷേപം, 200 തൊഴിലവസരം. എയർപോർട്ട് ഗോൾഫ് വ്യൂ ഹോട്ടൽസ്, 350 കോടി, 250 തൊഴിലവസരം. Invest Kerala global summit. മാധ്യമ നുണകൾക്ക് ആ കുഞ്ഞിന്റെ ചിരിയാണ് മറുപടി. സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും വെന്റിലേറ്ററിലാണെന്ന നിലയിൽ നടത്തുന്ന കുപ്രചരണത്തെ അനുഭവം മുൻനിർത്തി തുറന്നുകാട്ടുന്നു ഡോക്ടർ സിദ്ധാർത്ഥ് രവീന്ദ്രൻ. മാധ്യമ നുണകളാൽ കേരളത്തിന്റെ ആരോഗ്യ നേട്ടങ്ങളെ തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിൽ വേറിട്ട ശബ്ദമായി ഡോക്ടർ സിദ്ധാർത്ഥ് രവീന്ദ്രന്റെ കുറിപ്പ്. കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലെ ഡെന്റൽ സർജനായ സിദ്ധാർത്ഥ് നവമാധ്യമങ്ങളിലൂടെ പങ്കുവച്ച കുറിപ്പിലാണ് ജില്ലാ ആശുപത്രി OPയിലെത്തിയ 12 വയസ്സുള്ള കുഞ്ഞിന് നടത്തിയ സങ്കീർണമായ ശസ്ത്രക്രിയയുടെ അനുഭവം പങ്കുവച്ചത്. കേരളത്തിന്റെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണെന്ന പ്രചാരണങ്ങൾക്കിടയിൽ ഈയൊരു കഥ പറയേണ്ടതുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് കുറിപ്പ്.
നാടിന്റെ അന്ത്യാഞ്ജലി, നൊമ്പരമായി ബിന്ദു. വ്യാഴാഴ്ച ഉച്ചമുതൽ മേൽപ്പാത്ത് കുന്നേൽ വീട് സങ്കടക്കടലായിരുന്നു. ബിന്ദുവിന്റെ വിയോഗവാർത്ത അറിഞ്ഞതുമുതൽ ഒരു നാടാകെ ഇവിടേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. വെള്ളി രാവിലെ 8:30-ഓടെ അവരുടെ പ്രിയപ്പെട്ടവൾ അവസാനയാത്രയ്ക്കായി വീട്ടിലേക്കെത്തിയതോടെ ഉള്ളിൽ അണകെട്ടിയ വേദന നിറഞ്ഞൊഴുകി. എന്നും തങ്ങളെ ചേർത്തുനിർത്തിയ അമ്മയുടെ നിശ്ചലമായ കിടപ്പ് മക്കളായ നവനീതിനും നവമിക്കും താങ്ങാനാകുന്നതായിരുന്നില്ല. നെഞ്ചുലഞ്ഞ് നവനീത്, നിശ്ചലയായി നവമി. "അമ്മാ, എന്നെക്കൊണ്ട് പറ്റൂലമ്മാ, ഇട്ടേച്ച് പോകല്ലമ്മാ. " നെഞ്ചുലഞ്ഞ് അലമുറയിട്ട് കരഞ്ഞ നവനീതിനെ ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കളും നാട്ടുകാരും വിങ്ങിപ്പൊട്ടിയപ്പോൾ അരികിൽ നവമി നിശ്ചലയായിരുന്നു. ചികിത്സയുടെ ഭാഗമായി നെക്ക് കോളർ ധരിച്ചാണ് മണിക്കൂറുകളോളം അവൾ അമ്മയ്ക്കരികിലിരുന്നത്. ഉറക്കെ കരയാതെ ദുഃഖം ഉള്ളിലൊതുക്കിയുള്ള ഇരിപ്പ് കണ്ടുനിന്നവരെയെല്ലാം കണ്ണീരണിയിച്ചു. മെഡിക്കൽ കോളേജിൽ അഴിഞ്ഞാടി യൂത്ത് കോൺഗ്രസും ബിജെപിയും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞുവീണ് സ്ത്രീ മരിച്ച സംഭവത്തിൽ പ്രതിഷേധിക്കാനെന്ന പേരിൽ മെഡിക്കൽ കോളേജ് പരിസരത്ത് ഗുണ്ടായിസം നടത്തി യൂത്ത് കോൺഗ്രസും ബിജെപിയും. പോലീസിനു നേരെ യൂത്ത് കോൺഗ്രസുകാർ കല്ലും വീപ്പയും എറിഞ്ഞു. അസഭ്യം നിറഞ്ഞ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പരമാവധി പ്രകോപനമുണ്ടാക്കി നോക്കി. വെള്ളി ഉച്ചയ്ക്ക് മുമ്പേ യൂത്ത് കോൺഗ്രസുകാർ സംഘടിച്ച് മെഡിക്കൽ കോളേജിന്റെ പ്രധാന കവാടത്തിലെത്തി. ഇവരെ കവാടത്തിൽ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. ഇതോടെ പ്രകോപിതരായ യൂത്ത് കോൺഗ്രസുകാർ ബാരിക്കേഡിന് മുകളിൽ കയറി അസഭ്യം വിളിച്ചു. പോലീസിനും പോലീസ് വാഹനത്തിനും നേരെ കല്ലെറിഞ്ഞു. പിന്നീട് വീപ്പയും എടുത്തെറിഞ്ഞു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എംഎൽഎമാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, ചാണ്ടി ഉമ്മൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് അക്രമം നടന്നത്. മണിക്കൂറുകളോളം പ്രദേശത്ത് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. ആംബുലൻസടക്കം മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ടായി. യൂത്ത് കോൺഗ്രസിന് പിന്നാലെ ബിജെപിയും പ്രകടനമായെത്തി മെഡിക്കൽ കോളേജ് ഗേറ്റിനുള്ളിൽ കയറി. ഇവർ റോഡ് തടഞ്ഞ് പ്രതിഷേധിച്ചത് രോഗികളെ ഏറെ ബുദ്ധിമുട്ടിച്ചു. അക്രമം നടത്തിയ 30-ഓളം പേർക്കെതിരെ ഗാന്ധിനഗർ പോലീസ് കേസെടുത്തു.
ദുരന്തത്തെ വക്രീകരിച്ച് രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമം. ഉത്തരവാദപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ദുരന്തത്തെ വക്രീകരിച്ച് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ്. ആസൂത്രിതമായ പ്രചാരണത്തിന്റെ ഒരു രീതിയാണിത്. ഒരു സന്ദർഭത്തിലും ഇത്തരം ഒരു രീതി ആരും ഉപയോഗിക്കരുത്. വ്യക്തിയധിക്ഷേപം: പ്രതികരിച്ച് മുൻ ആരോഗ്യമന്ത്രിമാരും. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരായ അധിക്ഷേപങ്ങളിൽ വ്യാപക പ്രതിഷേധം. പ്രതിപക്ഷ മാധ്യമ കൂട്ടുകെട്ടിൽ ഒരാഴ്ചയിലധികമായി തുടരുന്ന അധിക്ഷേപം കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തോടെ സീമകൾ ലംഘിക്കുകയായിരുന്നു. വ്യക്തിയധിക്ഷേപത്തിനെതിരെ മുൻ ആരോഗ്യമന്ത്രിമാരായ പി.കെ. ശ്രീമതിയും കെ.കെ. ശൈലജയും പ്രതികരിച്ചു. കോൺഗ്രസിന്റെയും ബിജെപിയുടെയും പ്രതിഷേധരീതി എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിച്ചുവെന്ന് പി.കെ. ശ്രീമതി പറഞ്ഞു. ആരോഗ്യമന്ത്രി വനിതയായതുകൊണ്ടാണോ ശവപ്പെട്ടിയുമായി യൂത്ത് കോൺഗ്രസുകാർ പ്രക്ഷോഭം നടത്തിയത്? ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരായ ഇത്തരം അധിക്ഷേപങ്ങൾ അംഗീകരിക്കാനാകില്ല. പ്രതിഷേധത്തിന് മൂർച്ച കൂട്ടാൻ സംസ്കാരശൂന്യവും നിന്ദ്യവുമായ നിലപാട് സ്വീകരിക്കുന്നത് അന്തസ്സുള്ള ഒരു സംഘടനയ്ക്ക് യോജിച്ചതല്ല. ബിന്ദുവിന്റെ കുടുംബത്തെ ചേർത്ത് നിർത്തും: വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ച് മന്ത്രി. ബിന്ദുവിന്റെ കുടുംബത്തെ സർക്കാർ ചേർത്ത് നിർത്തുമെന്ന് മന്ത്രി വി. എൻ. വാസവൻ. തലയോലപ്പറമ്പിലെ വീട്ടിലെത്തിയ മന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. പ്രധാനമായും നാല് കാര്യങ്ങളാണ് കുടുംബം ആവശ്യപ്പെട്ടത്. അതിൽ പ്രധാനപ്പെട്ടത് മകളുടെ ചികിത്സയാണ്. മകൾ നവമിയുടെ തുടർ ചികിത്സ പൂർണമായും സർക്കാർ ഏറ്റെടുക്കും. അടുത്ത ദിവസം തന്നെ വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ട എല്ലാ സൗകര്യവുമൊരുക്കും. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ നടപടിയെടുക്കും. ബിന്ദുവിന്റെ മകൻ നവനീതിന് മെഡിക്കൽ കോളേജിൽ തന്നെ താൽക്കാലികമായി ജോലി നൽകുന്ന കാര്യം ആശുപത്രി വികസന സമിതി ചേർന്ന് തീരുമാനിക്കും. സ്ഥിരമായി ജോലി നൽകുന്ന കാര്യം മന്ത്രിസഭ പരിഗണിക്കും. സംസ്കാര ചടങ്ങുകൾക്കുള്ള ചെലവെന്ന നിലയിൽ ആദ്യ സഹായമായി 1.5 ലക്ഷം രൂപയുടെ ചെക്ക് ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിക്ക് മന്ത്രി കൈമാറി. ആശുപത്രി വികസന സമിതിയിൽ നിന്നുള്ള സഹായമാണ് നൽകിയത്. കൂടുതൽ സഹായധനം നൽകുന്ന കാര്യം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തങ്ങൾ ആയുധമാക്കി പ്രതിപക്ഷം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്വകാര്യ ചാനൽ നടത്തിയ സർവേയിൽ എൽഡിഎഫിന് ഭൂരിപക്ഷം ലഭിക്കുമെന്ന ചാനൽ ചർച്ചയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതികരണമിങ്ങനെ. 11 മാസങ്ങൾക്കപ്പുറമാണ് തെരഞ്ഞെടുപ്പ്. കാലവർഷം വരാൻ പോകുന്നു. അപ്പോൾ ഒരു പ്രളയം, പിന്നീട് വരൾച്ച, സാമ്പത്തിക പ്രതിസന്ധി ഇതൊക്കെ വരുമ്പോൾ സാഹചര്യം മാറും. കേരളത്തിൽ സംഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിലും ദുരിതങ്ങളിലുമാണ് യുഡിഎഫ് പ്രതീക്ഷ വയ്ക്കുന്നത്.
രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയില്ല. മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരാനുള്ള സാഹചര്യം ആശുപത്രി കെട്ടിടത്തിലില്ലായിരുന്നെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഉപയോഗശൂന്യമായ പഴയ കെട്ടിടത്തിലെ ശുചിമുറി കെട്ടിടം ഇടിഞ്ഞുവീണപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായെന്ന പ്രചാരണം തെറ്റ്. രക്ഷാപ്രവർത്തനം വൈകിയിട്ടില്ലെന്നും മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരാനുള്ള സാഹചര്യം ആശുപത്രി കെട്ടിടത്തിലില്ലായിരുന്നെന്നും ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇത് മറച്ചുവെച്ചാണ് മാധ്യമങ്ങളുടെ കള്ളപ്രചാരണവും പ്രതിപക്ഷത്തിന്റെ കലാപ നീക്കവും. രക്ഷാപ്രവർത്തനം വൈകിയോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വിശ്രുതൻ പറയുന്നത് ഇങ്ങനെയാണ്. പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റുന്ന ഏരിയയിലല്ല അപകടമുണ്ടായത്. അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആശുപത്രിയിൽ തിരക്കേറിയ സമയത്തായിരുന്നു അപകടം. ഇതിനിടയിൽ മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരാൻ പാടാണ്. രക്ഷാപ്രവർത്തകർ ഇത് കൊണ്ടുവരാൻ നോക്കി. നല്ലൊരു സ്ഥലത്തായിരുന്നെങ്കിൽ മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് ഇളക്കി ആളെ പുറത്തെടുക്കാമായിരുന്നു. ബിന്ദുവിനെ കാണാനില്ലെന്ന് അറിഞ്ഞപ്പോൾ എല്ലായിടത്തും തിരക്കി. അന്നേരം സ്ലാബിനടിയിൽ കിടക്കുന്നത് അറിഞ്ഞില്ല. ഇക്കാര്യത്തിൽ എന്ത് പരാതി പറയാനാണ്. നിർഭാഗ്യകരമായ സംഭവം മുതലെടുക്കാൻ നെട്ടോട്ടം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം വീണുണ്ടായ നിർഭാഗ്യകരമായ സംഭവത്തിൽ ഏവരും വേദനിപ്പിക്കുമ്പോഴും കണ്ണിൽ ചോരയില്ലാത്ത മുതലെടുപ്പ് തുറന്നു കാട്ടപ്പെടുന്നു. പ്രതിപക്ഷവും മാധ്യമങ്ങളും വസ്തുതാന്വേഷണത്തിനോ രക്ഷാപ്രവർത്തനം സുഗമമായി നടത്താനുള്ള അവസരത്തിനോ കാത്തുനിൽക്കാതെ രാഷ്ട്രീയ നേട്ടത്തിനായി പരക്കം പാഞ്ഞു. മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ പുര കത്തുമ്പോൾ വാഴ വെട്ടുകയായിരുന്നു. സ്ഥലത്തെത്തി തിക്കും തിരക്കുമുണ്ടാക്കി നാടകം കളിച്ച കോൺഗ്രസ് നേതാക്കളും ദുരന്തം വിൽക്കാൻ മത്സരിച്ച മാധ്യമങ്ങളും പ്രചരിപ്പിച്ചതൊന്നും വസ്തുതാപരമല്ലെന്ന് പിന്നീട് വ്യക്തമായി. മന്ത്രിക്കെതിരെ കരുതിക്കൂട്ടി ആക്രമണം. ആരോഗ്യമേഖലയിലെ ചെറിയ സംഭവം പോലും വാർത്തയാക്കുക പതിവാണെങ്കിലും മന്ത്രി വീണ ജോർജിനെതിരെ നടക്കുന്നത് കരുതിക്കൂട്ടിയുള്ള ആക്രമണം. മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലാത്ത സംഭവങ്ങളിലടക്കം പ്രതിപക്ഷവും മാധ്യമങ്ങളും വളഞ്ഞിട്ട് വേട്ടയാടി. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടകാരണവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി കൊന്നു എന്ന ചോരത്തലക്കെട്ട് പോലും മലയാള പത്രങ്ങൾ നൽകി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണത്തിന് ക്ഷാമമുണ്ടെന്ന ആക്ഷേപമുയർന്നതോടെ മെഡിക്കൽ കോളേജുകളിലാകെ പ്രതിസന്ധിയെന്ന വാർത്ത സൃഷ്ടിച്ചു. ഇതിന് ആക്കം കൂട്ടാനാണ് കോട്ടയം അപകടവും ഉപയോഗിച്ചത്. ഒരാഴ്ച മുമ്പ് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Sree Chitra Tirunal Institute for Medical Science and ടെക്നോളജിയിൽ ഉപകരണമില്ലാതെ ശസ്ത്രക്രിയ മുടങ്ങിയതിൽ ഇവർക്കാർക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. കലക്ടർ അന്വേഷണം ആരംഭിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപയോഗശൂന്യമായ കെട്ടിടം ഇടിഞ്ഞു വീണ് സ്ത്രീ മരിച്ച സംഭവത്തെക്കുറിച്ച് കലക്ടർ ജോൺ വി സാമുവൽ അന്വേഷണം ആരംഭിച്ചു. ഒരാഴ്ചയ്ക്കകം സർക്കാരിന് റിപ്പോർട്ട് നൽകും.
ദേശാഭിമാനി എഡിറ്റോറിയൽ. മരണവ്യാപാരികളുടെ ആഭാസ നൃത്തം. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഉപയോഗശൂന്യമായ പഴയ ശുചിമുറി കെട്ടിടം തകർന്നു വീണ് വൈക്കം തലയോലപ്പറമ്പ് സ്വദേശിയായ ബിന്ദു എന്ന 54-കാരിയുടെ അതിദാരുണ മരണം നാടിന്റെ ആകെ തീരാനോവായി. ന്യൂറോ സർജറി വിഭാഗത്തിൽ ശസ്ത്രക്രിയയ്ക്ക് പ്രവേശിപ്പിച്ച മകൾക്ക് കൂട്ടിരിക്കാനെത്തിയതായിരുന്നു ആ അമ്മ. മനുഷ്യജീവനും ആരോഗ്യവും വിലമതിക്കാനാകാത്തതാണെന്ന ബോധ്യത്തോടെ അവ സംരക്ഷിക്കുന്നതിനായി കൈമെയ് മറന്ന് പ്രവർത്തിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു മരണത്തെ മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കും, പ്രതിപക്ഷം അത് മുതലെടുക്കുകയും ചെയ്യും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ആവശ്യത്തിന് ഉപകരണങ്ങളില്ലെന്ന തരത്തിൽ വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ കുറിച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ചുവടുപിടിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ സംഘടിതമായി നടത്തുന്ന പ്രചണ്ഡമായ പ്രചാരണ ആഘോഷങ്ങൾക്കിടെയാണ് ഒരു സ്ത്രീയുടെ മരണത്തിനിടയാക്കിയ ദുരന്തം. കേരളത്തിലെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്ന് വരുത്തിത്തീർക്കുവാനുള്ള പ്രചാരണത്തിന് തീവ്രതയേറ്റാനും അതിന്റെ പേരിൽ പ്രതിപക്ഷം നടത്തുന്ന സമരാഭാസങ്ങൾക്ക് വീര്യമേറ്റാനും ഈ അപകടം കാരണമായി എന്നത് നിസ്തർക്കമായ കാര്യം. ഈ സംഭവത്തെ തുടർന്ന് മാധ്യമ പിന്തുണയോടെ അരങ്ങേറുന്ന രാഷ്ട്രീയ നാടകങ്ങൾ ശ്രദ്ധിച്ചാൽ 9 വർഷം മുമ്പ് ഭരണം നഷ്ടപ്പെട്ടത് ഇനിയും അംഗീകരിക്കാൻ കഴിയാത്ത അധികാര ദുർമോഹികളുടെ ഗൂഢശ്രമങ്ങൾ കാണാം. പ്രധാനമായും രണ്ട് ലക്ഷ്യമാണ് ബഹളങ്ങൾക്ക് പിന്നിലുള്ളത്. ഒന്ന്, കേരളത്തിലെ ആരോഗ്യരംഗം തകർന്നെന്ന് വരുത്തിത്തീർത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള സമരനാടകങ്ങൾക്ക് പിന്നിൽ മറ്റൊരു ഗൂഢാലോചന കൂടിയുണ്ട്. സൗജന്യ ചികിത്സ നൽകുന്ന ഇത്തരം ആതുരാലയങ്ങളെ തകർത്ത് സ്വകാര്യ ആശുപത്രികളുടെ ചൂഷണത്തിനായി സാധു മനുഷ്യരെ എറിഞ്ഞുകൊടുക്കുക എന്ന മനുഷ്യത്വഹീനമായ ലക്ഷ്യം. കേരളത്തിലെ ആരോഗ്യമേഖലയെ അധിക്ഷേപിച്ചും സ്വകാര്യ ആശുപത്രികളെ വാഴ്ത്തിയും മലയാള മനോരമ നൽകിയ വാർത്തയിലെ ഈ വരികൾ ഒന്ന് ശ്രദ്ധിക്കൂ. താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെ വിപുല സാധ്യതകൾ സ്വകാര്യ ആശുപത്രികൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പക്ഷേ മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് ഈ ചികിത്സ നൽകാനുള്ള ധൈര്യം ഡോക്ടർമാർക്കില്ല.